കണ്ണൂർ വളപട്ടണം റെയിൽവേസ്റ്റേഷന് സമീപം റെയിൽവേ ട്രാക്കിൽ കോൺക്രീറ്റ് സ്ലാബ് കണ്ടെത്തി. ഇന്ന് പുലർച്ചെ 2 മണിക്ക് കൊച്ചുവേളി ഭാവ്നഗർ എക്സ്പ്രസ് കടന്നുപോകുന്ന സമയത്താണ് സ്ലാബ് കണ്ടെത്തിയത്. റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സന്തോഷ് ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. സന്തോഷ്, ഒരു വലിയ അപകടമാണ് ഒഴിവായത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, ഈ റെയിൽവേ ട്രാക്കിൽ കോൺക്രീറ്റ് സ്ലാബ് ഉള്ളത് ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. തുടർന്ന് ഈ കോൺക്രീറ്റ് സ്ലാബ് മാറ്റിയതിന് ശേഷമാണ് ട്രെയിൻ യാത്ര തുടർന്നത്. ഇന്ന് പുലർച്ചെ കൊച്ചുവേളി ഭാവനഗർ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റാണ് ട്രാക്കിൽ സ്ലാബിന്റെ കഷ്ണം കണ്ടെത്തിയത്. ട്രെയിൻ നിർത്തി. ഇത് ആ സമയത്ത് ഈ വളപട്ടണം സ്റ്റേഷനോട് ചേർന്ന സ്ഥലമാണിത്. ട്രെയിൻ പതിയെ പോകുന്ന സമയമായിരുന്നു. അതിനുശേഷം ഈ കോൺക്രീറ്റ് സ്ലാബ് മാറ്റിയതിന് ശേഷമാണ് ട്രെയിൻ യാത്ര തുടങ്ങിയത്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ RPF-ഉം റെയിൽവേ പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഷമി.
സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.